തൻ്റെ കുഞ്ഞനുജനെ ഒരു കയ്യിലും യൂറോയിലെ യങ് പ്ലെയർ അവാർഡ് മറുകൈയിലും പിടിച്ച് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുകയാണ് lamine yamal. Football ലോകത്ത് ഒന്നടങ്കം അയാളുടെ പേരിപ്പോൾ നിലക്കാതെ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. കലാശപ്പോരിന് തൊട്ട് തലേന്ന് മധുര പതിനേഴിലേക്ക് കാലെടുത്ത് വച്ചിട്ടേ ഉള്ളൂ. ശനിയാഴ്ച സഹതാരങ്ങൾക്കൊപ്പം ജന്മദിനാഘോഷത്തിനിടെ അയാൾ ഇങ്ങനെ പറഞ്ഞു, ഇംഗ്ലണ്ടിനായി ഞാൻ കാത്തിരിക്കുന്നു. ഒടുവിൽ സ്പാനിഷ് football ഒരു പതിറ്റാണ്ടിന് ശേഷം അതിൻ്റെ പ്രതാപകാലത്തിൻ്റെ വീണ്ടെടുപ്പിനെ ഒളിമ്പിയ സ്റ്റേഡിയത്തിൽ ആഘോഷിക്കുമ്പോൾ ആ പതിനേഴുകാരൻ ഗ്യാലറിക്ക് മുന്നിൽ നിറപുഞ്ചിരിയോടെ തല ഉയർത്തി നിന്നു. സ്പാനിഷ് അർമാഡയുടെ കിരീടധാരണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കിപ്പുറം അമേരിക്കയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ മറ്റൊരു കിരീടധാരണം കൂടി നടന്നു. ലൗതാരോ മാർട്ടിനസിന്റെ ഗോളിൽ അർജന്റീന കൊളംബിയ തകർത്ത് കോപ്പ അമേരിക്ക കിരീടത്തിൽ മുത്തമിടുന്നു. ഡഗൌട്ടിൽ നിറകണ്ണുകളോടെ ഫുട്ബോളിന്റെ മിശിഹ ഇരിപ്പുണ്ട്. lamine yamalിൽ നിന്ന് ലയണൽ മെസ്സിയിലേക്കുള്ള ദൂരം എത്രയാണ്? പ്രായത്തിൽ അത് ഇരുപത് വർഷത്തിൻ്റെതാണ്. കളിയിൽ ആ ദൂരം വളരെ ചെറുതാണ്. ലോകത്തിന്റെ രണ്ട് വൻകരകളിൽ രണ്ട് കിരീടധാരണങ്ങൾ നടക്കുമ്പോൾ സ്പെയിനിലെ ഒരു മഹാനഗരത്തോടും അവിടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പിറവി കൊണ്ടൊരു ഫുട്ബോൾ ഫാക്ടറിക്കും നന്ദി പറയുകയാണിപ്പോൾ ആരാധകർ. അതെ, la Masia, the farm house. നിങ്ങളുടെ കരിയറിൽ ഇതുവരെ കണ്ട ഏറ്റവും നാടകീയത നിറഞ്ഞ ട്രാൻസ്ഫർ ഏതായിരുന്നു? ചോദ്യം പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫാബ്രിസിയോ റൊമാനോയോടാണ്. അർത്ഥശങ്കക്കിടയില്ലാതെ അയാൾ പറഞ്ഞു, അത് barcelona യിൽ നിന്നുള്ള ലയണൽ മെസ്സിയുടെ കൂടുമാറ്റമാണ്. Messi ക്യാമ്പ് നൗവിൽ തന്നെ തുടരും എന്നാണ് ആ സമയം അത്രയും ഞാൻ കരുതിയത്. അയാളുടെ കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലിയോ രാവിലെ തന്നെ barcelona യിലെത്തി. അയാൾ ക്യാമ്പ് നൗവിൽ തുടരുന്നതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനം രാത്രി എട്ട് മണിക്ക് barcelona ഷെഡ്യൂൾ ചെയ്തു. എന്നാൽ അന്ന് വൈകുന്നേരത്തോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ക്ലബ് പ്രസിഡന്റ് ലാപ്പോട്ടയും ലിയോയും തമ്മിൽ നാല് മണിക്കൊരു അടിയന്തര കൂടിക്കാഴ്ച നടന്നു. ഫിനാൻഷ്യൽ ഫെയർ പ്ലേ കാരണം നമുക്ക് ഈ കരാർ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്നും ക്ലബ്ബ് വിടലാണ് ഏക മാർഗമെന്നും ലാപ്പോട്ട ലിയോയെ അറിയിച്ചു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ച് അതൊരു അവിശ്വസനീയ ദിനമായിരുന്നു, ഫാബ്രിസിയോ പറഞ്ഞവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് അഞ്ച് ചരിത്രത്തിൽ അങ്ങനെ ഒരു ദിവസം പുലർന്നില്ലായിരുന്നെങ്കിൽ എന്ന് ബാഴ്സ ആരാധകർ ഇപ്പോഴും മനസ്സിൽ പറയുന്നുണ്ടാകണം. ക്യാമ്പ് നൗവിന്റെ തിരുമുറ്റത്ത് കറ്റാലന്മാരുടെ ചുവപ്പും നീലയും കലർന്ന ജേഴ്സിയിൽ Messi ഇനി ഇല്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് അവർ പതിയെ നടന്നെടുക്കുകയായിരുന്നു. ഞാൻ കാൾസ് റെക്സാക്സ്, എഫ് സി barcelona യുടെ ടെക്നിക്കൽ സെക്രട്ടറി എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ച് ഞാൻ പറയുന്നു, എന്തൊക്കെ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിലും lionel messi എന്ന താരവുമായി നിബന്ധനകൾ പ്രകാരമുള്ള കരാർ ഞാൻ ഒപ്പുവെക്കുന്നു. റെക്സാക്സ് തന്റെ മുമ്പിലുണ്ടായിരുന്ന മേശയിൽ നിന്ന് ചീന്തിയെടുത്ത ആ നാപ്കിൻ പേപ്പറിൽ ഇങ്ങനെ എഴുതി ഒപ്പുവെച്ചു. ലോക ഫുട്ബോളിൽ ഒരു ഇതിഹാസത്തിന് ജന്മം നൽകിയത് ആ നാപ്കിൻ പേപ്പറാണ്.
La Masia ലോക ഫുട്ബോളിനോട് ചെയ്ത ഏറ്റവും വലിയ സുകൃതം. രണ്ടായിരത്തി നാല് ഒക്ടോബർ പതിനാറിന് ബാഴ്സക്കായി അരങ്ങേറ്റം കുറിക്കുമ്പോൾ പതിനേഴ് വയസ്സും മൂന്ന് മാസവും ഇരുപത്തിരണ്ട് ദിവസവുമായിരുന്നു ലിയോയുടെ പ്രായം. രണ്ടായിരത്തി അഞ്ച് മെയ് ഒന്നിന് ആദ്യ ഗോൾ, അതും ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡീഞ്ഞോയുടെ അസിസ്റ്റിൽ. പിന്നെ നടന്നതൊക്കെ ചരിത്രം. lionel messi മുതൽ lamine yamal വരെ la masia ലോക ഫുട്ബോളിന് സംഭാവന ചെയ്ത ഇതിഹാസങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. la masia എന്ന സ്പാനിഷ് പദത്തിന്റെ അർത്ഥം ഫാം ഹൗസ് എന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ barcelona യിൽ പണികഴിച്ചൊരു ഫാം ഹൗസ് രണ്ട് നൂറ്റാണ്ടുകൾക്കിപ്പുറം എഫ് സി barcelona യുടെ വിദേശ താരങ്ങളെ താമസിപ്പിക്കുന്ന കെട്ടിടവും പിന്നെ വിശ്വപ്രസിദ്ധമായൊരു ഫുട്ബോൾ അക്കാദമിയുമായി മാറുന്നു. ഐതിഹാസികമാണ് ലാമാസിയയുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഫുട്ബോൾ ചരിത്രം കണ്ട എക്കാലത്തെയും വലിയ ഇതിഹാസം യൊഹാൻ ക്രൈഫ് barcelona യുടെ പരിശീലക വേഷത്തിലെത്തുന്നതോടെയാണ് barcelona യുടെ ഫുട്ബോൾ സഞ്ചാരങ്ങൾ ദ്രുതഗതിയിലാകുന്നത്. അതൊരു സുവർണകാലത്തേക്കുള്ള വേഗപ്പാച്ചിലായിരുന്നു. barcelona യ്ക്ക് ഒരു റെസിഡൻഷ്യൽ യൂത്ത് ഫുട്ബോൾ അക്കാദമി എന്ന ആശയം നടപ്പിലാക്കിയത് ക്രൈഫാണ്. ബാല്യത്തിൽ ഫുട്ബോളിനോടുള്ള പ്രണയം ഹൃദയത്തിൽ നാമ്പിട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ കുട്ടികളെ അക്കാദമിയിലെത്തിക്കുക. പഠനവും കളിയുമൊക്കെ ഒരുമിച്ച് അവർക്ക് ഇവിടെ കൊണ്ടുപോകാം, ഭാവിയിൽ ഇതിഹാസങ്ങളാകാം. വലിയ ക്ലബ്ബുകൾ വിദേശ താരങ്ങളെ കോടികളറിഞ്ഞ് വലയിട്ട് പിടിക്കുന്ന കാലത്ത് barcelona തങ്ങളുടെ ഫാക്ടറിയിൽ ഇതിഹാസങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. യൊഹാൻ ക്രൈഫിന്റെ കാലത്ത് മുപ്പതിലേറെ അക്കാദമി താരങ്ങൾ barcelona ക്കായി അരങ്ങേറ്റം കുറിച്ചു. ക്രൈഫ് കറ്റാലൻ മണ്ണിൽ തുടങ്ങിവെച്ച വിപ്ലവം അതിന്റെ പരിപൂർണതയിലെത്തിയത് പെപ് ഗാർഡിയോളയുടെ കാലത്താണ്. പെപ്പും ഒരു la masia പ്രൊഡക്റ്റ് ആയിരുന്നല്ലോ. കറ്റാലന്മാരുടെ ഫുട്ബോൾ സഞ്ചാരങ്ങൾക്ക് la masia എത്രമേൽ മുതൽക്കൂട്ടാകുമെന്ന് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. പെപ് പരിശീലന ചുമതല ഏറ്റെടുത്ത ശേഷം barcelona ഫുട്ബോൾ ചരിത്രത്തിൽ നടത്തിയ പടയോട്ടങ്ങൾ അവിസ്മരണീയമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ കറ്റാലന്മാർ നടത്തിയ അതിശയ കുതിപ്പുകൾക്ക് ചരട് വലിച്ചിരുന്നത് പത്തോളം la masia പ്രൊഡക്റ്റുകളാണ്. നാളിതുവരെ റയൽ മാഡ്രിഡിന് പോലും സാധ്യമാകാത്ത ട്രിപ്പിൾ കിരീട നേട്ടമടക്കം ബാഴ്സ സാധ്യമാക്കിയത് ഇക്കാലത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയഞ്ച് സ്പെയിനിലെ പ്രസിദ്ധമായ വലൻസിയ നഗരത്തിൽ barcelona ലെവാന്റയെ നേരിടുകയാണ്. കളി തുടങ്ങി പതിനാലാം മിനിറ്റിൽ ടീമിലെ വിങ്ങർമാരിൽ ഒരാളായ ഡാനി ആൽവസ് പരിക്കേറ്റ് പുറത്താകുന്നു. ഉടൻ ടിറ്റോ വിലനോവ മാർട്ടിൻ മൊണ്ടോയയെ കളത്തിലിറക്കി. അതൊരു ചരിത്ര നിമിഷമായിരുന്നു. lionel messi മുതൽ വിക്ടർ വാൾഡസ് വരെ ഇപ്പോൾ മൈതാനത്തുള്ള പതിനൊന്ന് പേരും la masia പ്രൊഡക്റ്റുകളാണ്. ആ മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് ബാഴ്സ വിജയിക്കുമ്പോൾ യൊഹാൻ ക്രൈഫിന്റെ സ്വപ്നങ്ങൾ കൂടിയാണ് വിജയിച്ചത്. സ്പെയിൻ രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും യൂറോ കപ്പ് നേടുമ്പോഴും രണ്ടായിരത്തി പത്തിൽ വിശ്വകിരീടത്തിൽ മുത്തമിടുമ്പോഴും ലാമാസിയയിൽ കളിപഠിച്ച ഇതിഹാസങ്ങൾ പലരും ആ ഐതിഹാസിക പടയോട്ടങ്ങളിൽ ടീമിന്റെ കുന്തമുനകളായി. ഒരു പതിറ്റാണ്ടിനിപ്പുറം ഡെലഫുവന്റെയുടെ കളിക്കൂട്ടം മാഡ്രിഡ് നഗരത്തിലേക്ക് ഒരിക്കൽ കൂടി കിരീടമെത്തിക്കുമ്പോൾ ആ ടീമിലും നിർണായക സാന്നിധ്യങ്ങളായ രണ്ട് la masia പ്രൊഡക്റ്റുകളുണ്ട്.
യമാലും ഒൽമോയും. പെഡ്രിക്ക് പകരം ടീമിലെ സ്ഥിര സാന്നിധ്യമായ ഒൽമോ മൂന്ന് ഗോളും രണ്ട് അസിസ്റ്റുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോറായി മാറിയതും കലാശപ്പോരിൽ ഒരു ഗോൾ ലൈൻ സേവിലൂടെ ടീമിന്റെ രക്ഷകനായി അവതരിച്ചതുമൊക്കെ ചരിത്രം. Xavi Hernandez, Andres Iniesta, Lionel Messi, Carlos Puyol, Victor Valdes, Sergio Busquets, Gerard Pique, Pep Guardiola, Pepe Reina, Pedro, Thiago Alcantara, Bojan Krkic, Sergi Roberto, Pablo Gavi, Lamine Yamal, Dani Olmo, Xavi Simons. അങ്ങനെ അങ്ങനെ ലാ മാസിയ ലോക ഫുട്ബോളിന് സമ്മാനിച്ച ഇതിഹാസങ്ങളുടെ നിരയിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്.